വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സാമ്പത്തിക സമാഹരണത്തിനായി ജില്ലയിലെ സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തി. കേരള പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ ആഹ്വാനപ്രകാരം ആലപ്പുഴ ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു സർവീസുകൾ കാരുണ്യയാത്രയായി നടത്തിയത്. M S Arunkumar M L A മാവേലിക്കരയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ ആഹ്വാനപ്രകാരം ആലപ്പുഴ ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ സ്വകാര്യ ബസ്സുകൾ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സാമ്പത്തിക സമാഹരണം ലക്ഷ്യം വെച്ച് കാരുണ്യയാത്ര നടത്തി. ഇതിന്റെ ഉദ്ഘാടനം M S Arunkumar M L A നിർവഹിച്ചു.
വലിയ പ്രയാസങ്ങളും വലിയ ദുരിതങ്ങളും അതിലേറെ നഷ്ടങ്ങളും ഉണ്ടായിട്ടുള്ള ഒരു പ്രദേശം. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറിൽ അധികം വീടുകൾ തന്നെ നഷ്ടമായി എന്നുള്ളതാണ് കണക്ക്. പന്ത്രണ്ടായിരം കോടി രൂപയിലധികം, ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയിലധികം നഷ്ടം അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം വലിയ പ്രയാസവും ദുരിതവും ദുരന്തവും ഉണ്ടായിട്ടുള്ള ഒരു പ്രദേശത്ത് അവിടെയുള്ള മനുഷ്യർ തങ്ങളുടെ കൂടി സഹോദരങ്ങളാണ് എന്ന് കണ്ടുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കാനുള്ള മനസ്സാണ് പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അവരെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കാനും അവരുടെ നന്മ നിറഞ്ഞ ഈ പ്രവർത്തനങ്ങളെ അതേ നിലയിൽ ശ്ലേഷിക്കാനും ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. തീർച്ചയായും ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിരവധിയായ പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ നമ്മുടെ പ്രൈവറ്റ് ബസ് മേഖലയിലുണ്ട് എന്നുള്ളത് കുറേ നാളുകളുമായി ഓരോ പരിപാടികളിൽ ബന്ധപ്പെടുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന നിലയിലേക്ക് ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമുക്ക് തന്നെ മുഖ്യമന്ത്രിയുടെ അടുത്ത് നേരിട്ട് സംസാരിക്കാമെന്നുള്ള നിലയിലേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അത് ആ നിലയിൽ നമ്മൾ സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നീക്കാമെന്നുള്ളതാണ് അല്ലേ അർത്ഥം? അങ്ങനെയാണല്ലോ അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാം. അപ്പോൾ നമുക്ക് മുഖ്യമന്ത്രിയുമായിട്ട് നേരിട്ട് സംസാരിക്കാം. എന്തായാലും ഞാൻ അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി, ഒരു നന്മ നിറഞ്ഞ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ചേർന്നിട്ടുള്ളത്. സഹജീവികളെ ചേർത്ത് പിടിക്കാനും അവരോടുള്ള കരുണ, അവരോടുള്ള അനുകമ്പ, അവരോടുള്ള ദയ, അതെല്ലാം മനസ്സിൽ സൂക്ഷിക്കാനും കഴിയുന്ന ഒരു കൂട്ടം പ്രവർത്തകരാണ്, ഒരു കൂട്ടം മനുഷ്യരാണ്, നല്ല മനുഷ്യരാണ് പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ ഭാഗമായി നിലകൊള്ളുന്നത് എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ചെറുതും വലുതുമായ ഇത്തരം ചേർത്ത് പിടിക്കലാണ് ഒരു പുനഃസ്ഥാപനം, ഒരു പുനഃസൃഷ്ടി നമ്മുടെ നാടിനകത്തുണ്ടാകുന്നത്. അത് നമ്മുടെ നാടിൻ്റെ പ്രത്യേകതയാണ്. മതനിരപേക്ഷമായി സ്നേഹത്തോടെ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനുമൊക്കെ അതീതമായി ജീവിക്കാൻ കഴിയുന്ന ഒരു വലിയ മുന്നേറ്റം, ഒരു വലിയ നേട്ടം നമ്മുടെ സംസ്ഥാനത്തിനകത്തുണ്ട്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ അധ്യക്ഷനായി.
ഒരു ദുരന്തത്തിന് അതിൽപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ സംഘടന, ധാരാളം സംഘടനകൾ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ബസ് ഉടമകളുടെ സംഘടന സഹായിക്കുന്നു എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഇപ്പോഴത്തെ ഈ പരിസ്ഥിതിയിൽ, നിലവിലുള്ള ഈ സാഹചര്യത്തിൽ ബസ് ഉടമകൾ സഹായിക്കാൻ ഇത്രയേറെ ഉടമകൾ ഇതിനു വേണ്ടി തയ്യാറായി എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അതിശയമായിട്ട്, എൻ്റെ പ്രതീക്ഷയ്ക്ക് അപ്പുറമായിട്ടാണ് ഞാൻ കാണുന്നത്.
Alappuzha R T O A K Dilu മുഖ്യപ്രഭാഷണം നടത്തി.
ഡ്രൈവേഴ്സ് ഒരു നൂറ് കിലോ പായസം ഉണ്ടാക്കിയിട്ട് അമ്പത് രൂപ വെച്ച് ഒരു ഇരുന്നൂറ്റമ്പതിൻ്റെ ഒരു അല്ലേ ചലഞ്ച് ഉണ്ടാക്കി. നല്ല നല്ല പ്രവർത്തനം. ഞാൻ അവരോട് പറഞ്ഞത് നിങ്ങൾ ഈ സെക്രട്ടറി നമ്മുടെ കളക്ടറേറ്റിൻ്റെ ഭാഗത്തൊക്കെ കൊണ്ടുവന്ന് വിൽക്കാൻ പറഞ്ഞു. അവർ നല്ലൊരു തുക കളക്ട് ചെയ്തു. അത് ഈ പറഞ്ഞതുപോലെ ചിലർ നൂറിട്ടു, അഞ്ഞൂറിട്ടവരുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ഇന്നലെ ചെയ്യാൻ പറ്റി. വലിയ വളരെ ചരിതാർത്ഥ്യം തോന്നുന്നു. നാലാമത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഇനിയും എനിക്ക് തോന്നുന്നു ഇനിയും പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ടതുണ്ടാവും തോന്നുന്നു. എന്തായാലും വളരെ നല്ല കാര്യം. നേരത്തെ യജമാനിയേട്ടൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ സ്ഥിതിയൊക്കെ അറിയാഞ്ഞിട്ടൊന്നുമല്ല. നേരത്തെ മുപ്പത്തിയ്യായിരം ബസ്സുള്ള സ്ഥാനത്ത് ഇന്നിപ്പോൾ ആറായിരം ഏഴായിരമായിട്ട് ചുരുങ്ങിയിരിക്കുന്നു. ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നത്, മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങൾക്കെതിരല്ല. നിങ്ങൾക്ക് ഞങ്ങൾ എതിരെ ഞങ്ങൾ ഒരു വാളും എടുത്ത് വീശുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞങ്ങൾക്കുള്ള പവറുകളും ഞങ്ങൾക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന സംഗതികളൊന്നും ഇപ്പം ഞാൻ ടൈമിങ് നോക്കണ്ടെന്നാണ് എം ഇമാരോട് പറഞ്ഞിരിക്കുന്നത്.
Secretary Shabu Kadukoyikkal, D Raghunathapillai, Sajeev Pullulangara, D Sasidharan, Subhash Pranavam, R Radhakrishnan, Aseeb Azeez, Akhil Anil, Raju മുഴങ്ങോടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mavelikkara.